ഒരു ചെറിയ ഡയമണ്ടിന്റെ റിംഗ് ആണ്. ദിവസം ആർക്കും കിട്ടാണ്ടാവും ഈശ്വര. ക്രീം ഇട്ടാ പോരെ. ഒരു ഇത് ബദാം വെച്ചിട്ട് ഇവിടെ അടക്കാം. ഓക്കെ, സൂപ്പർ ടേസ്റ്റാന്ന് പറഞ്ഞത് അല്ലേ?
എന്താ കണ്ണി
ബൈ, ഇതിന്റെ പേരെന്താ പറഞ്ഞത്? മട്ടൻ ഹലീം. അമ്മ എന്തായാലും പൊക്കും, സസ്പെൻസ് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ന് തൊട്ട് പ്രിയ നല്ല ശീലങ്ങൾ പഠിക്കാൻ പോവാണ്.
എന്നെ കാണുന്നില്ല.
അയ്യോ, അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞില്ലേ? പല്ല് തേക്കി അവിടെ തന്നെ വെച്ച് അയ്യയ്യേ.
കണ്ണാടി നോക്കിയത് അത്രയ്ക്കും വെയിറ്റാ ഗൈസ്. ഞാൻ പോയി ഇതുകൂടി കേക്കും കിറ്റ്കാറ്റും അതും ഗൾഫത്തെ.
പിന്നെ ഹലോ ഗൈസ്, അപ്പൊ പറഞ്ഞോ ശ്രീകുട്ടി പറഞ്ഞോ എന്താ വിശേഷം ഇന്നത്തെ?
അപ്പൊ ഇന്ന് എൻ്റെ അമ്മേന്റെ ബർത്ത്ഡേ ആണ് നാളെ.
ഇന്നല്ല നാളെ
അപ്പൊ ഇന്ന് ഇങ്ങനെ നൈറ്റ് 12 മണി.
നൈറ്റ് നമ്മളൊരു ചെറിയൊരു കേക്ക് മുറിക്കണം.
യെസ്, എൻ്റെ ബബിളല്ല, സിൽക്ക് ചോക്ലേറ്റ് നട്ട്സ് ഇട്ട്, അത് നട്ട്സ്.
പിന്നെ ഒക്കെ ഇഷ്ടമുള്ള ബബിൾ എന്തായിരുന്നു? സിൽക്ക്. അതെ അതെ അതെ, നട്ട്സ്, അതെ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ്.
ആ
അപ്പൊ അതും വാങ്ങണം, ഒരു കേക്കും വാങ്ങണം.
ഒരു കേക്കും വേണം.
പക്ഷെ പ്രിയക്ക് ഓർമ്മയില്ലാന്ന് തോന്നുന്നല്ലേ?
ആ ഞങ്ങൾ എന്തൊക്കെയൊക്കെ കള്ളത്തരം പറഞ്ഞിട്ട് വന്നെ.
ഇവള് ബുക്ക് വാങ്ങണം, ഇപ്പൊ ബുക്കോ എന്നും പറഞ്ഞിട്ട് മെല്ലെ ഇറങ്ങി.
എനിക്ക് ബുക്ക് വാ. ആ അന്റെ ഒരു ബുക്കിന്റെ പേജൊന്നും തീർന്നിട്ടില്ലല്ലോ.
ആ തീർന്നിട്ടില്ലല്ലോ.
അപ്പൊ പറഞ്ഞ എനിക്ക് റഫ് ബുക്ക് വേണമെന്നൊക്കെ
അപ്പൊ ഇവള് പറഞ്ഞത് എക്സാം ആയതിനെ കൊണ്ട് സ്പെഷ്യൽ റഫ് വേണം പറഞ്ഞു. ആ ആ എന്താന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് അല്ല. അപ്പൊ സ്വതവേ ഓളെ കൂട്ടാണ്ട് ഞങ്ങൾ പുറത്തിറങ്ങില്ല.
എന്നാ വിട്ട്.
അപ്പൊ ഇന്ന് പറയുമ്പോ പെട്ടെന്ന് നമ്മൾ തീരുമാനിച്ച പോലെ ഇറങ്ങുമ്പോ ഓക്കെ ഡ്രസ്സൊന്നും മാറിയില്ല. അപ്പൊ ഞാൻ വണ്ടിയിലിരുന്നല്ലോ, ഞാൻ പറഞ്ഞ നടക്കൂല, എനിക്ക് വേറൊരാളെയും കാണാണ്ട് ഷോപ്പിൽ പോയിട്ട് അങ്ങനെ എങ്ങനെയല്ലേ മറ്റേ നമ്മളെ വരെ ഇറങ്ങി. ശരി, ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച മാത്രമല്ല, ഇന്ന് നമ്മൾ നോമ്പ് തുടങ്ങിയ ദിവസം. അപ്പൊ ഇവിടെ ആരും ഷോപ്പൊന്നും അധികം തുറന്നിട്ടില്ല. ഇവിടെ ആകെ ഒരു എല്ലാ ഷോപ്പുകളും നമ്മൾ ഗിഫ്റ്റ് മറ്റു ഐറ്റംസ് ഗിഫ്റ്റും സംഗതികളൊക്കെ വെക്കുന്ന ഷോപ്പുകളൊക്കെ നോക്കി.
കൂട്ടി
അപ്പൊ അതൊന്നും തുറന്നിട്ടില്ല.
തുറന്നിട്ട്
തൽക്കാലം നമ്മളൊരു കേക്കും വാങ്ങണം, പിന്നെ ചോക്ലേറ്റും നോക്കാം, വേറെ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള നോക്കാം.
ഒരു ചോക്ലേറ്റ്. ആ
ഓക്കെ, സൂപ്പർ മാർക്കറ്റ് കയറി നോക്കാം അല്ലേ?
യാ
ഇതാ ഇതാ ഇവിടെ ഇവിടെ
ആ ഇതാണ് വേണ്ടത്, പക്ഷെ എനിക്ക് ചെറുത് മതി.
ചെറുതിൽ കുറച്ച് അധികം എടുക്കാം അല്ലേ, വലിയ ഒന്നും എടുക്കുന്നതിനേക്കാളും.
യെസ്.
ആൽമണ്ട് അതാണ് ഇഷ്ടം, ആൽമണ്ടാണ് ഇഷ്ടം, സിൽക്കി ആൽമണ്ട്.
എത്ര എണ്ണം വേണം? ഒന്ന് മതിയോ?
ഓരോ ഫ്ലേവേഴ്സ് എടുത്തോ. ഹസ്നട്ട് എടുത്തോ സിൽക്കിയിൽ.
ഇതോ അല്ല ഇത് വേണം.
ആ അതെടുത്തോ. ഓറിയോ ഇഷ്ടമല്ല, ഹസ്നട്ട്.
ഒരു ബാബിളിമോ?
ബബിള് നിനക്കല്ലേ?
അതെ
ഒരു ഫ്രൂട്ട് നട്ടും അതിൻ്റെ കൂടെ തന്നെ.
ഇതാ.
ബബിൾ എടുക്കണ്ട, ഫ്രൂട്ട് നട്ട് എടുത്തോ. ബബിള് നിനക്ക് ഇഷ്ടമാണ് കൊണ്ടാ.
ആ
ആ എന്നാ മൂന്നെടുത്തോ. ഓക്കെ, ഇവിടുന്ന്
ഇപ്പൊ അപ്പം പറഞ്ഞതാണ് സോപ്പ് വാങ്ങണോന്ന്.
അത് ഞാൻ ലാഭത്തിലുള്ള സോപ്പ് പൊടിയും പോപ്പും കണ്ടപ്പോ നമ്മള് വീട്ടുകാരെ ആലോചിച്ചു പോയതാ.
അപ്പൊ ഞാൻ പറഞ്ഞേ അമ്മനെ കുളിപ്പിക്കാനാണോ വന്ന, അമ്മനെ വെറുതെ കാണാം. ഇവിടെ ബലൂൺസ് ഒക്കെ ഉണ്ട്.
നെക്സ്റ്റ് ബലൂണിലേക്ക് എത്തില്ലേ?
ഇതൊക്കെ ബലൂണാണ്. അപ്പൊ ഇതിൽ ഏത് കളർ ബലൂണാണോ വേണ്ടത്? അല്ല വീട്ടിലുണ്ടോ?
വീട്ടിലുണ്ട് അല്ലേ ബലൂണുണ്ട്, എൻ്റെ ഓർമ്മയിലുണ്ട്. കഴിഞ്ഞ ബർത്ത്ഡേ കിട്ടാൻ വാങ്ങിച്ച.
എന്റെ ഓർമ്മയിലില്ല, പക്ഷെ അത് ഞാൻ എടുത്ത്
ചെറുത് കൂടി പെല്ലും കൂടിയിട്ട് ട്രോളി ആയിട്ട് വന്നിട്ടുണ്ട് ജീക്കു. ഇനി ഇതിലിടാം അല്ലേ?
സാധനങ്ങൾ കൂടി കൂടി വരുന്നു.
ബലൂണായി മുടായി.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ പോപ്കോൺ കണ്ട് ഗൈസ്.
ഈ പെട്ടി മുഴുവനാ?
പെട്ടി മുഴുവൻ വേണ്ട, ഇരുന്ന് എടുത്തോ. ബട്ടർ ടേസ്റ്റ് ഉണ്ടാവും.
എത്ര എണ്ണം വേണം?
സിക്സ് സാൾട്ടഡും ടേസ്റ്റ് ഉണ്ടാകാറുണ്ട് ഓർമ്മയിൽ. ഇത് രണ്ടും ഉണ്ടോ?
ഇതും ടേസ്റ്ററുണ്ട്. ആ, ഇത് നെയ്യല്ലേ? ഗീ.
അതുകൊണ്ട് മതി, പോരാ.
മതി മതി.
പോപ്കോൺ എപ്പോഴും ഞാനിത് കണ്ടാവാം, കാരണം നമുക്ക് പോപ്കോൺ കഴിക്കണം എന്നാകുന്ന തോന്നിയാൽ ആ നിമിഷമൊക്കെ കഴിക്കാമല്ലോ.
യെസ്, കുക്കറിലിട്ട്.
അമ്മയ്ക്കൊരു ബ്രഷും പേസ്റ്റും വാങ്ങിക്കൊടുക്കാൻ തരുന്നുണ്ട് ഗൈസ്. നല്ലോണം പല്ലേക്കട്ടേതാ അയച്ചേടാ.
ബർത്ത്ഡേ ഗിഫ്റ്റ്.
ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് അത് പൊളിക്കൂലേ? വെറൈറ്റി ഗിഫ്റ്റ് ആയിരിക്കൂലേ?
യെസ്,
അമ്മേൻ്റെ ഒരു പേസ്റ്റും ഒരു ബ്രഷും എന്നറിയാം.
ഒന്ന് വായ.
അത് അവിടെ ഉണ്ടതാ. ഇനി ബ്രഷ് തപ്പിയിട്ടുള്ള ഇറക്കാണ്. ഏത് ബ്രഷ് അമ്മ യൂസ് ചെയ്യല്ലേ? സോഫ്റ്റിൽ,
അമ്മേന്റെ ഇഷ്ടപ്പെട്ട ബ്രഷ് സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷാണ്,
അതും വീതിയുള്ള ബ്രഷ് ഇതാണ് എടുക്കാറല്ലേ?
നല്ല കട്ടിയുള്ള ഇതാ വണ്ണുള്ള ഇങ്ങനെ ഇത്ര.
കട്ടിയുള്ളതും, കട്ടിയില്ല മീൻസ് വണ്ണുള്ള ബ്രഷിൽസ് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, എന്നാൽ പിന്നെ തൽക്കാലം അത് എടുക്കാം, സമയം തപ്പണ്ട.
അപ്പൊ തന്നെ എന്തായാലും അമ്മ ചിരിച്ചിരിക്കും മരിക്കും പറഞ്ഞ പേസ്റ്റ്.
അപ്പോൾ പ്രൈസും വെച്ചോ. അങ്ങനെ ഗൈസ് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് ഇനി നമുക്കൊരു കേക്ക് വാങ്ങണം.
യെസ്,
അതിൽ പേരൊക്കെ എഴുതിയിട്ടുള്ള കേക്ക്, അത് നമുക്ക് MRI വാങ്ങിക്കാം അല്ലേ? പിന്നെ ഓക്ക് ഇഷ്ടപ്പെട്ട കിറ്റ്കാറ്റിൻ്റെ മുട്ടായി ഉണ്ട്. അത് ഈ
അതും ഇവിടുത്തെ ഗൾഫത്തെ
ഗൾഫ് മുട്ടായി പോലത്തെ കിറ്റ്കാറ്റിൻ്റെ, അതും ഇവിടെ MRIയിലാണ് കിട്ടാറ്. നമുക്ക് അതൊന്ന് താഴെ ഉണ്ടാവും അല്ലേ?
എന്റെ താഴെ
അതൊന്ന് ചെന്ന് നോക്കാം. അങ്ങനെ ഗൈസ് ഇതാ നമ്മളിനി മുട്ടായി വാങ്ങാനുള്ള പോക്കാണ്.
ഉരുണ്ട് വീഴുന്ന കാണാം.
ഉരുണ്ട് വീഴുന്ന കാണാം ചീക്കുവിനെ. അയ്യോ അയ്യോ അയ്യോ,
ഉരുണ്ട് വീഴില്ലേ?
കിട്ടിയാ?
ഇത് വൈറ്റാണ് ഉള്ളിലുണ്ടാവുക.
വൈറ്റ് അല്ല, അത് ഇതന്നെ ചോക്ലേറ്റ് കൊക്കോ ഇതന്നെ സാധനം.
അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ഇമ്പോർട്ട് ചെയ്തത് നമ്മക്ക് വേണ്ടി.
ഇമ്പോർട്ട് ചെയ്താ കിറ്റ്കാറ്റാ. ഇവിടെ ഡേറ്റ്സ് വാങ്ങാൻ വന്നിട്ട് ഓരോന്നെടുത്തിട്ട് ട്രയൽ നോക്കുന്നുണ്ട് ചീക്കു. നമ്മൾ ഇവിടെ ഡേറ്റ്സ് വാങ്ങാൻ പോവാണ്. ഇത് ഫുള്ളും തിന്ന് തീർക്കുമെന്ന് എനിക്കറിയില്ല. ടേസ്റ്റ് റെഡിയാണോ? ഓക്കെ ആണോ? ടേസ്റ്റ് ചെയ്യാ? അതെടുക്കാം. നല്ല അത് നോക്കണ്ട, അത് പൊടിയുള്ളതാ. ഇതെടുക്കാം, ഇതൊരു മീഡിയം സൈസ്. അത് കുഴപ്പമുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അല്ലേ?
ഓരോന്ന് ടേസ്റ്റ് ഇവിടെ തന്നെ തിന്ന് തീർക്കുക, അമ്മേനോട് കൂട്ടുക. നമ്മൾ ഇതുവരെ അതിന്റെ ടേസ്റ്റ് ചെയ്തിട്ടില്ല.
ബ്ലൂബെറി നീ അമ്മയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങാൻ വന്നതല്ല.
അമ്മയ്ക്ക് തന്നെ
അമ്മയ്ക്ക് ബ്ലൂബെറി ഇഷ്ടമല്ല, അമ്മയ്ക്ക് ഇത് മതി. ഇതാ ബദമും പിന്നെ ഈത്തപ്പഴം എടുക്കുന്നുണ്ട്. ഈത്തപ്പഴം അമ്മയ്ക്കല്ല അല്ലേ? മമ്മയ്ക്കല്ല, അപ്പമ്മയ്ക്കല്ല.
ഇത് അപ്പൊ അമ്മ ഇതെനിക്ക് വേണ്ടിട്ട്
ബ്ലൂബെറിയാ, അത് രസം ഉണ്ടാവൂല പൊന്നോ.
എന്തായാലും ട്രൈ ചെയ്യാന്നല്ല.
നോ, ബ്ലൂബെറി ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് അടുത്തത്. മതിയല്ലേ? ഇതല്ലേ വാങ്ങേണ്ടത്? നല്ല പുളിയാണ് കഴിച്ച്, രസമുണ്ട് കേട്ടോ.
നമ്മള്
അങ്ങനെ എല്ലാം കൂടെ ഡ്രൈ കഴിഞ്ഞ് ഇനിയിപ്പോൾ എല്ലാം കൂടിയിട്ട് ഫ്രഷ് കഴിച്ച് നോക്കുന്നുണ്ട്.
സാധാ
സാധാ ഇത് എന്ത്
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ഏതാ ടേസ്റ്റ്? അപ്പോൾ
ഇതാ ടേസ്റ്റ്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ 끝났어.
അവിടെ ഇവിടെ റൈറ്റ് സൈഡ് എല്ലാ കേക്കുകളും ഓരോന്ന് വാങ്ങാനാ.
ടിക്കറ്റ് വാങ്ങിയാലോ? ആ, അമ്മയ്ക്ക് രാവിലെ, ഉച്ചക്ക്, രാത്രി, അടുത്ത.
ആ ഓരോന്നേരം ഓരോ കേക്കാ.
ആ.
ഇയ്യതാ നമുക്ക് അമ്മേന്റെ ഫേവറേറ്റ് കേക്കിലേക്ക് പോകാം നമുക്കല്ലേ.
യെസ്.
ചോക്കോ ബബ്ലി അതപ്പുറത്താണുള്ളത്.
എന്റെ അമ്മയ്ക്ക് ഫേവറേറ്റും ബബ്ലിയാണ്.
ചോക്കോ ബബ്ലി അല്ലേ?
ചോക്കോ. അപ്പൊ നമുക്ക് ചോക്കോ ബബ്ലി എടുക്കാം.
ചോക്കോ ബബ്ലിനെടുക്കാം.
നമ്മളല്ലല്ലോ എടുക്കാൻ, ഓരെടുക്കൊണ്ടില്ലെങ്കിൽ.
തുറന്ന കേക്കിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. വാനില, വാഞ്ചോ,
ബബ്ലി ഉണ്ടോ?
ബബ്ലി ഇതാ, ബബ്ലി ഇതാ, ആ ബബ്ലി.
ഞാൻ കണ്ടില്ല.
ഓക്കെ, എന്നാ പിടിപ്പിക്കാം. എങ്ങനെ അമ്മേന്റെ പേര് ഏതാ വന്നിട്ട് ചീക്കു എന്തോന്ന് പ്രിയ എടി, അത് വായിക്കാൻ പറ്റണടി ഏട്ടന്.
ആ മതി. പ്രിയ കെ ആണ്, പ്രിയ പി ആണ്.
അതൊന്നുമില്ല, പ്രിയ മാത്രമേ ഉണ്ടാവുള്ളൂ.
അത് മതി. Priya, I love you.
യാ, അതൊന്നും വേണ്ട. ഞാൻ HBD എന്താണെന്നറിയില്ല.
HBD. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തേലും കേക്കിന്റെ പേര് ഇത്
ഇവിടെ നമുക്കൊരു സ്പെഷ്യൽ ഐറ്റം തന്നിട്ടുണ്ട് ബായി. എന്തായിരുന്നു?
മട്ടൻ കൊലച്ചു.
മട്ടൺ കുരച്ചതോ?
ഇത് എരിവില്ല, സ്പൈസി.
അടിപൊളി എരിവുള്ള നല്ലൊരു സ്പൈസി ആയിട്ടുള്ള ഒരു സാധനമാണ്. സൂപ്പർ ടേസ്റ്റാന്ന് പറഞ്ഞത് അല്ലേ ബായ്?
എന്താ കണ്ണ്?
ഇതിന്റെ പേരെന്താ പറഞ്ഞത്? Mutton haleem. Okay, mutton ഹലീബാണ് പറഞ്ഞത് നമ്മളോട് അല്ലേ?
അലിമൊരു പേരാണ്.
തിന്ന് നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മളെ പാർസലിൽ ഇവിടെ പേരെല്ലാം എഴുതി കഴിഞ്ഞിട്ടുണ്ട് അടിപൊളിയായിട്ട് ബൈ. അതിൻ്റെ ഇടയിൽ എന്തല്ല ചിക്കനും പൊറോട്ടയ്ക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടല്ലേ ഇവിടെ. അവിടെ ബില്ലെല്ലാം വെച്ചിട്ടുണ്ടല്ലേ പാർസലാക്കിയിട്ട് രാത്രി കഴിക്കാൻ. ഉറക്കമുണ്ടെന്ന് അല്ലേ അമ്മേനെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇന്ന് ശിവരാത്രി.
ഇന്ന് ശിവരാത്രിക്കായിട്ട് ചിക്കൻ പൊറോട്ടയും മട്ടനൊക്കെ എന്താ? യാ, thank you. ഈ കവർ വേണ്ട മുട്ടായിന്റെ. ഓഹോ, ഇതാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞു.
ഇപ്പൊ നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഉരുണ്ട് വീഴും.
എന്റെ പാർസലും കിട്ടിയിട്ടുണ്ട്. ഇനി അവിടുത്തെ കേക്കിന്റെ പേര് പോവും ഇവിടുന്ന് പ്രിയ കേക്ക് തട്ടിയിട്ട്. അങ്ങനെ ഞങ്ങളിതാ അവിടെ വീട്ടിലെത്തിക്കഴിഞ്ഞ്
മെല്ലെ പോവാ. കേക്ക് കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ കുറച്ച് എക്സസൈസ്
അമ്മ എന്തായാലും പൊക്കും. സസ്പെൻസ് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പൊക്കൂല. അമ്മ ഞാൻ അടുക്കള കേറ്റൂല.
ഞാൻ വണ്ടി മേലേന്നേ ഓഫാക്കിയിട്ട് മെല്ലെ ഉരുട്ടി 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 ഇങ്ങോട്ട് പോകുന്നതാ.
ഉരുട്ടി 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 വന്നു.
പക്ഷെ എന്തായാലും പൊക്കും.
അല്ല, ഞാൻ കേറ്റൂലെന്ന് വിചാരിക്കുന്നു. ഞാൻ റൂമിൽ അവിടെ പൂട്ടിടും. അപ്പൊ അമ്മയ്ക്ക് സംശയം തോന്നും.
അതിന് കാര്യം ചെയ്യാം, ഞാൻ അകത്ത് പോവാ. ഞാൻ അകത്ത് പോയിട്ട് എന്തെങ്കിലും പ്രിയ വെള്ളമെടുക്കുക എന്തെങ്കിലും ഞാൻ പറയാം.
അപ്പൊ ഞാൻ കൊണ്ടുവെക്കാം.
അങ്ങനെ അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുക? വെള്ളമെടുക്കാൻ അടുക്കളയിൽ പോല.
എന്റെ കൈ കൊണ്ട് വെക്കാം. അമ്മ റൂമിൽ കൊണ്ടു അപ്പ അമ്മനെ റൂമിൽ കൊണ്ടുപോവാ.
അടുക്കള ഇതുവരെ അറിഞ്ഞിട്ടില്ല കേട്ടോ.
ഇതിനായിട്ട് എന്തായാലും അറിഞ്ഞില്ല.
പോയേക്കാ.
അപ്പ റൂമിലേക്കാക്കാം.
ഞാൻ ആദ്യം പോവാ, എന്നിട്ട് ഞാൻ എനിക്ക് സെറ്റാക്കി തരാം.
ഓക്കെ, സെറ്റ്.
സർപ്രൈസ്.
വീഡിയോ എടുക്കുമ്പോ അറിയോ? അമ്മ അവിടെ ഇല്ല.
മെല്ലെ കയറി. ഇല്ല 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 ഇല്ല, ഇവര് എല്ലാം സെറ്റാ. അമ്മയും അപ്പനും ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇവര് സെറ്റാക്കിയില്ല. കയറി വിട്ടോ വിട്ടോ, വണ്ടി വിട്ടോ. മെല്ലെ പോയിക്കോ, മെല്ലെ പോയിക്കോ, മെല്ലെ പോയിക്കോ. ബാത്റൂമിലാണ് പ്രിയ.
തുറക്ക് തുറക്ക്. അയ്യോ. അതോ ഗൈസ്, ഫ്രിഡ്ജിലെ സ്ഥലമില്ല സാധനം വെക്കാൻ. എന്താ ചെയ്യാ?
എവിടെ വെക്കുക?
എന്തെങ്കിലും എടുത്ത് പുറത്തിടാം, ഞാൻ സെറ്റായി തരാം.
അവിടെ ഇവിടെ വെക്ക്.
ലൈറ്റ് ഇട്ടൂടെ? ലൈറ്റ് ഇട്ട് എന്തായാലും ഉള്ള അറിയോ?
നിങ്ങൾ അമ്മേൻ്റെ അടുത്ത് വെക്കാം, അപ്പൊ അമ്മയ്ക്ക് സംശയം തോന്നില്ലല്ലോ.
ഏ ആ ചെല്ല് ചെല്ല് ചെല്ല്, ഞാൻ ഇവിടെ സെറ്റ് ആയിക്കോളാം. വിട്ടോ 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 വിട്ടോ. ചീക്കു ഡൗട്ടൊന്നും തോന്നിയിട്ടില്ലല്ലോ അമ്മയ്ക്ക്?
അമ്മ റൂമില് ഫോൺ തോണ്ടിക്കളി, അതുകൊണ്ട്
കിട്ടിയിട്ടില്ല. അപ്പൊ നേരത്തെ ബാത്റൂമിലായിരുന്നല്ലോ, ഇപ്പൊ പുറത്തിറങ്ങിയാ?
ഇപ്പൊ പുറത്തിറങ്ങിയിട്ടുണ്ട്.
പുറത്തിറങ്ങി. എന്നാ പിന്നെ ഫുഡ് കഴിക്കാൻ കൊണ്ടുവന്നിട്ടില്ലേ, നമ്മൾ കഴിക്കാം. ഓക്കെ, അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ പോവാണ്.
മട്ടൻ ഹലീബ് ഹലീബ്
മട്ടൺ, മറ്റേ ഐറ്റംസ് ഞാൻ വാങ്ങിച്ചത് ബട്ടർ ചിക്കനും പൊറാട്ടയാണ്. പ്രിയ വന്നിട്ടുണ്ട്. പ്രിയ ഫുഡ് കഴിക്കാൻ പാ, വന്നോളൂ വന്നോളൂ.
എന്താണ് സ്പെഷ്യല്?
സ്പെഷ്യൽ നമുക്ക് മട്ടൺ ഹലീബ്, അതാണ് നമ്മുടെ സ്പെഷ്യൽ.
മട്ടൻ ഹലീബ്
മട്ടൻ
ഹലീബ് ഹലീമാണോ ഹലീബാണോ?
ഹലീബ്, ഓക്കെ, ഹലീബ് ഹലീബ്
നല്ല ജാമ് പോലെയാണല്ലോ ഉള്ളത്.
അതൊരു സ്പൈസി ആയിട്ടുള്ള റൈറ്റാണത്.
മട്ടൻ അമ്മ ഇഷ്ടമുന്റെ മണമല്ലേ?
എങ്ങനെയുണ്ട്? ഉള്ള പറയണേ വെറൈറ്റി
നമ്മളെ പുഴുക്കൊക്കെ ഉണ്ടാവൂലേ?
പുഴുക്ക് പോലെ. ആഹാ, ഞാൻ നോക്കട്ടെ.
മട്ടന്റെ കറിയും പുഴുക്കും.
അതെ,
പറഞ്ഞ പോലെ ഇതൊരു പുഴുക്ക് പോലെ ഉണ്ട് കേട്ടോ. എന്താ ഗൈസ്, ആ ചക്കപ്പുഴുക്കൊക്കെ, ചക്കപ്പുഴുക്കല്ല, കാണുമ്പോ ചക്കപ്പുഴുക്കുള്ളൂ കേട്ടോ.
ചക്കപ്പുഴുക്കല്ല,
ഇത് മട്ടൻ പുഴുക്കാണ്.
മട്ടൻ പുഴുക്ക്, മട്ടൻ ഫുള്ള്
ഗ്രേവി മരയാക്കിയതാ.
ഗ്രേവി പോലെ ആക്കിയിട്ട് നല്ല വരട്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് പൊറാട്ടയ്ക്കോ എന്തെങ്കിലും കൂട്ടി തിന്നാം, നല്ല രസമുണ്ട് കേട്ടോ.
ഇത് നൂല് മരയല്ലേ?
ആ നൂല് നൂലായിട്ടുള്ളത് കുഴപ്പമില്ല. ഉണ്ട് ഇതിന്റെ പൊറാട്ടയും ബട്ടർ ചിക്കനും.
തിന്നിട്ടില്ല ഞാൻ.
എന്ത്
തിന്നിട്ടില്ല.
അങ്ങനെ മട്ടനും കൂട്ടിയിട്ട് അപ്പനുണ്ട് പൊറാട്ട എടുത്ത് വെച്ചിട്ട് അടിക്കാൻ പോകുന്നുണ്ട്.
ജാമ കഴിക്കുന്ന പോലെയല്ലേ?
ആ ജാം അല്ല, നല്ല രസമുണ്ട്. അങ്ങനെ കഴിക്കാം. എന്നോട് പറഞ്ഞു പൊറാട്ടയിലും ദോശയിലൊക്കെ കൂട്ടിയിട്ടൊക്കെ കഴിക്കാതെ.
അപ്പം ഞാൻ ഇവിടെയാണ് സെറ്റപ്പ് ആക്കുന്നത്. അപ്പോൾ അമ്മയും അപ്പനും സിനിമ കാണാൻ പോയിട്ടിരിക്കുകയാണ്. സിനിമേൻ്റെ ഇതൊക്കെ നോക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനെന്താക്കി, ഞാനിങ്ങോട്ടേക്ക് വന്നിട്ട് ബലൂണൊക്കെ ഇങ്ങനെ വീർപ്പിച്ച് വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ബാക്കിൽ കുറച്ച് ഡ്രസ്സൊക്കെ ചുരുട്ടിക്കൂട്ടി വെച്ചത്. അതെന്താണെന്നറിയോ, ഞാൻ ബഗതിയിൽ ഈ ഇതൊക്കെ ഇല്ലേ, ഇതൊക്കെ കട്ടിലത്തെ സാധനമൊക്കെ ഇല്ലേ, അതൊക്കെ വലിച്ചു വാരി അവിടെയൊക്കെ ഇങ്ങനെ ഇട്ടതാ. എൻ്റെ അമ്മ കണ്ടിട്ട് എന്നെ കൊല്ലലേക്കും. അപ്പോൾ മാറ്റി എവിടെയാ വെക്കാന്ന് അറിയില്ല. അപ്പോൾ ഞാൻ തിരുമ്പാൻ കൊണ്ട് അപ്പം എവിടത്തെയാ?
എടി, ഹാപ്പി ബർത്ത്ഡേ സ്പെല്ലിംഗ് അറിയടി.
HAPPY happy birthday.
അബി I ആണോ ആർ I ആണോ? ബർത്ത്ഡേ.
BIRTHDAY.
ആ, അപ്പൊ അത്ര മതി.
ഇവളുടെ ടീച്ചർ ഒന്ന് ശ്രദ്ധിക്കണേ. ഇംഗ്ലീഷ് ടീച്ചർ not please. ബർത്ത്ഡേയുടെ സ്പെല്ലിങ്ങിൽ കുട്ടി പറഞ്ഞത് തെറ്റുണ്ട് പ്ലീസ്.
അപ്പം ഇതൊന്നും കേൾക്കാണ്ടാക്കണേ.
ഇതെല്ലാം മ്യൂട്ട് അടിച്ചു പോകണ.
Yes yes yes.
വലിയ ഡൗട്ട് അടിക്കുക.
അമ്മയ്ക്ക് ഡൗട്ട് അടിച്ചില്ല പിന്നെ. ഓ, ക്ഷീണിച്ച് ഒരു വിധമൊക്കെ ആയിക്കഴിഞ്ഞില്ല അപ്പ.
ഏകദേശമായിട്ടുണ്ട്. നല്ല ബോറായിട്ടുണ്ട്. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഓ എടി, HAPPന്റെ H കാണുന്നില്ല.
അച്ഛൻ ബേബി എവിടെ?
എച്ച് ഇല്ല, എച്ച് ഇല്ല.
ഓ, ഇവിടെ. ഓ, പിന്നെന്തൊക്കെ വെച്ച് കഴിഞ്ഞില്ലേ?
എച്ച് എന്തെങ്കിലും ആക്ക്. എച്ച് ഉള്ളിൽ പുറത്തേക്കാക്ക്. അങ്ങനെ ഏകദേശം 12 മണി വേനായിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട് ഫ്രീക്ക് വാങ്ങിച്ചിട്ടുള്ളത്. ഒരു ചെറിയ ഡയമണ്ടിൻ്റെ റിങ്ങാണ്.
റിങ്
അപ്പോൾ ഇത് കേക്കിൻ്റെ ഉള്ളിൽ വയ്ക്കാം. അപ്പോൾ അതൊരു സർപ്രൈസ് സർപ്രൈസ് ആവണ്ട.
മുണിഞ്ഞു പോവപ്പ.
ഇല്ല, അത് ഞാൻ ആ കേക്കിൽ മാർക്ക് ചെയ്തിട്ട് ആ ഭാഗം വയ്ക്കും. ഓ, ഇത് നിൻ്റെ ബ്ലൂബെറി നേരത്തെ. അയ്യോ,
ഇത്
കേക്ക് എന്തായാവോ. സ്പൂൺ എടുക്കാം അതിന് വേണ്ടി. ആ, ഇതിലുണ്ട്, കത്തി ഉണ്ട്, ഇതുകൊണ്ട് വെക്കാം, കുഴപ്പമില്ല.
വേണ്ട.
കത്തി വന്നു, കത്തി വന്നു, കത്തി വന്നു. കാണുന്നില്ലല്ലോ.
അപ്പം അത് ഇവിടെ ഓൾറെഡി ചെയ്തോണ്ട്
ഞാൻ കേക്കിൽ നേരത്തെ പേര് എഴുതിയിട്ട് കണ്ടിട്ടില്ല അല്ലേ?
ഞാനും കണ്ടില്ല. ചോപ്പോണ്ടായിരിക്കും.
ഇവിടെ വെളിച്ചണ്ടാ നോട്ടം പോലെ ആയിട്ടിടാം.
എന്റേത് വന്ന അപ്പന്റെ
ഞാൻ രണ്ടാളെ ലവ് ഇതിനിടെ മിണിങ്ങി പോകുന്നില്ല.
ഇത് മുണിഞ്ഞു പോവോ? ശരിക്കും ചോദിക്കുന്നേ.
സെറ്റാക്കട്ടെ. ഇതിന് ഏത് മൂലയിൽ വയ്ക്കുക?
സൈഡിൽ നിന്ന് തുടങ്ങിക്കേ.
സൈഡും തുടങ്ങാനാ.
ഇവിടെ നിന്ന് ഇങ്ങനെ ഇട്ടി.
ഇവിടെ കുഴിക്കാം. ഇവിടെ പ്രിയേൻ്റെ ഈ താഴെ തന്നെ നല്ലൊരു കുഴി ഉണ്ടാക്കിയിട്ട് ഇതിലിപ്പോൾ എല്ലാം കൂടിയിട്ട് വേണ്ടത് ഇതെങ്ങനെ ഇതാ ഇങ്ങനെ കറക്റ്റ്
കുറച്ചും കൂടി വലുത് വേണ്ടേ? അപ്പന് എന്തൊക്കെയൊക്കെ പ്രൊഫഷണൽ ചെയ്യുന്ന മാതിരിയാണ്.
മതി. ഇത്ര പോരെ? കയറും, ഇങ്ങനെ കയറും. ഉള്ളോട്ടേക്ക് ദിവസം ആരും കിട്ടാണ്ടാവും ഈശ്വര. എന്നാ ക്രീം ഇട്ടാൽ പോരെ.
എനിക്കറിയൂ.
ഒരു ഇത് ബദാം വെച്ചിട്ട് ഇവിടെ അടക്കാം. ഓക്കെ, സെറ്റല്ലേ? Okay, done.
Yes.
Yes,
ഇല്ല, എവിടെയാ? ഞാൻ തന്നെ മറന്നുപോയി.
ഞാൻ തന്നെ മറന്നു കേസ് ശരിക്കും. ഇത് ഇവിടെ ഏതോ രണ്ടിപ്പരിപ്പ്. എന്തായാലും പ്രിയേൻ്റെ ഇത് മുറിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടും.
ഇതാ
ഇവിടെ മുറിപ്പിക്കാം നമുക്ക്.
ഇവിടെ തന്നെ നിക്കണ.
ഓക്കെ, എൻ്റെ അടുത്തോ. യെസ്, പക്ഷേ ഒന്നും കുഴപ്പമൊന്നായിട്ടില്ലല്ലോ. നിങ്ങൾ പകുതി വീടെടുക്കുമ്പോൾ നിങ്ങൾ നിന്നിട്ടില്ല, ബാക്കി നിങ്ങൾ അങ്ങോട്ട് പോയില്ലേ? ചിക്കു പോവാ, വിളിക്കാം. ആ അയ്യോ, അങ്ങനെ വെക്കട്ടെ.
അയ്യോ, ബ്രൗൺ വെച്ചിട്ട് അതിനെ
അങ്ങനെ ചെയ്താൽ തട്ടി വീണാലാ? ഇല്ല, എന്നാ റെഡി. എന്നാ വാ. അപ്പം കുഴപ്പമൊന്നുമില്ലല്ലോ.
കണ്ണ് കെട്ടണോ?
എന്നാ റെഡി. നിങ്ങളവിടെ ഇരിക്കി.
കണ്ണ് കെട്ടി പോണ. കണ്ണ് കെട്ടി, അമ്മേന്റെ കണ്ണ് കെട്ടണോന്ന്.
ആരെ കണ്ണ് വേണ്ട, ഓളോ TV കണ്ടെടുക്ക.
പ്രിയ
IPC section 304 குற்றம் சாட்டப்பட்டிருக்கும் நந்தினிக்கு 14 ஆண்டுகள் சிறை தண்டனை வழங்க வேண்டும் என்று தாழ்மையுடன் கேட்டுக்கொள்கிறேன்.
ഉറങ്ങുന്നോ? ഏയ് ബാ നീക്കി, ഉറങ്ങാൻ പോലോ.
Thank you.
കഴിഞ്ഞിട്ടില്ല. എടി ഇത് ഏതോ സിനിമയല്ലേ, നീ കണ്ട സിനിമയൊന്നല്ലല്ലോ.
അമ്മ നേരത്തെ പ്രേതത്തിന്റെ സിനിമയല്ലേ കണ്ടേ?
ബാ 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 ബാ. അപ്പോ ഏകദേശം ഇന്ന് 12 മണിയാവാറായിട്ടുണ്ട്. Happy birthday to you. Come on come on, ഉറങ്ങാൻ പോണ്ടേ? ഇങ്ങനെ ഇരുന്ന് ഇറങ്ങ കാര്യമുണ്ടോ? എന്നാ പോയിക്കോ. ഇന്ന് നമുക്ക് ഇപ്പുറത്ത് നമുക്ക് കിടക്കാം അല്ലേ ജീക്കോ? ഇവിടെ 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 അല്ലേ, ഇപ്പുറം കിടന്നോ, അവിടെ കിടന്നുറങ്ങിക്കോ. ശരി.
എന്റെ മനസ്സാണിത്.
ഏ എന്ത് എന്താ എന്താ എന്താ
ഇതെന്താക്കിയതാ?
ഇതാണ് എന്താ നമ്മളെ വെളുത്തിലെ ദിലീപ് പറഞ്ഞ പോലെ അല്ലേ? എങ്ങനെയുണ്ട്?
നൈസായിട്ടുണ്ട്.
എന്നാ പകേറ് പിറന്നാള് കയറി കയറിക്കോ, പിറന്നാള് കയറി കയറിക്കോളൂ. ഇവിടെ രണ്ടാൾക്കാരെ നിപ്പിച്ചേണ്ടേ ഞങ്ങള്?
സ്റ്റാച്യു.
കയറിക്കോളൂ.
ഞാനിപ്പോ എങ്ങനെ ഉള്ളിൽ കയറുക?
കേക്ക് തട്ടിട്ടേ സൈഡ്.
ഇതിലൂടെ എന്റെ മേത്ത് വീഴുവോ?
ഇല്ല, ഞങ്ങളൊക്കെ സെറ്റാക്കി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. നിന്നെ ഒട്ടിക്കാണല്ലോ അവിടെ. എന്താ വൈകിയ?
HBDയാ?
ആ ഹാപ്പി ബർത്ത്ഡേ.
ഓഹോ,
ഞങ്ങളെ ഷോർട്ട് ഫോം ആക്കിയത് HBD.
നന്നായി നന്നായി.
എങ്ങനെയുണ്ട് ഡെക്കറേഷൻ ഒക്കെ?
നീ ചെയ്താ?
ആ ഡെക്കറേഷൻ.
ഞാനും അപ്പൻ അപ്പമ്മ എല്ലാരും.
ആ രണ്ടാളും എല്ലാരും കൂടി ചെയ്താ നൈസായിട്ടുണ്ട്.
യെസ്.
കാലി റൂം
എനിക്ക് ഇന്ന് ഓർമ്മ ഉണ്ടായിരുന്നില്ല, പിന്നെ മറന്നു ഈ TV കണ്ടിട്ട്.
എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പക്ഷെ ഞാൻ ആ സിനിമയിൽ അങ്ങ് ലയിച്ച് പിന്നെ അങ്ങനെ ഉറങ്ങിപ്പോയി.
ആ
ഇപ്പൊ ഏതോ ഒരു സിനിമയും കണ്ടത്.
നീ ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി ഞാനതാ പറഞ്ഞത്, ഞങ്ങൾ വേറെ സ്ഥലത്താ, അതാ ഇതാ എന്നിട്ട് ഉറക്കത്തില്ല എന്നിട്ട്. ഇതിനാണ് ഞങ്ങൾ നേരത്തെ ബുക്ക് വാങ്ങണം എന്നിട്ട് പുറത്ത് പോയത്.
പക്ഷെ ഇന്ന് സൺഡേ, എന്തോ നോമ്പൊക്കെ ഉള്ളതിനോടൊന്നും കിട്ടൂലെന്ന് എനിക്കറിയാം.
അതെ, ഇല്ല ഇല്ല ഇല്ല, നോമ്പ് തുടങ്ങിയോണ്ട്
പക്ഷെ നിങ്ങള് ഇന്നലെ സെറ്റാക്കിയില്ല.
ഒപ്പിച്ചില്ലേ ഞങ്ങള്. എന്നാ കേക്ക് മുറിക്കാ, ഞാൻ അതിനവിടെ വെക്കട്ടെ ക്യാമറ.
ഒപ്പിച്ച് തട്ടിക്കൂട്ടാ.
ഗൈസ് അങ്ങനെ ഇതാ ചീക്കു എന്തെല്ലോ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് പ്രിയൻ്റെ അടുത്ത് പോയിട്ടുണ്ട്, എന്തെല്ലോ കൊടുക്കുന്നുണ്ട്.
എനിക്ക് നല്ല അവിടെ ഒരു നെക്ലേസ്.
നമ്മ കേക്ക് മുറിക്കണ്ടേ?
യെസ്.
അത് നെക്ലേസ് കിട്ടിയില്ല.
അയ്യോ, എന്റെ തലയിൽ കൊള്ളു. ആ
കൊള്ളാം, എന്തില്ലേ
അയ്യോ,
സെറ്റാ.
രസമുണ്ടമ്മ?
അടിപൊളി ചെയിനല്ലേ?
നൈസല്ലേ?
Nice nice.
ഇപ്പൊ തല തട്ടിച്ചാവല്ലോ ഞാൻ.
അല്ല ഓക്കെ മുറിക്കാ.
ചീക്ക് തന്ന പേപ്പർ എന്തോ ഒരു ഗിഫ്റ്റ് ഉണ്ട്, നോക്കാം.
ഇതിങ്ങനെയാണ്,
ഇതിങ്ങനെയാ?
അങ്ങനില്ല, ഇങ്ങനെ.
ഓഹോ ഹോ ഹോ.
എല്ലാം കൊളാക്കി ഗൈസ്.
ഇത്തിരി അല്ല വട്ടിട്ടോ.
ഹാപ്പി ബർത്ത്ഡേ my sweet അമ്മ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. Good girl.
ഇപ്പോൾ സ്ഥലം തീരെ കുറഞ്ഞു പോയി. ഞങ്ങൾക്ക് മുകളിൽ വെച്ചാൽ മതിയിരുന്നു.
യെസ്,
ഇന്ന് പ്രിയ അറിയാതിരിക്കാൻ വേണ്ടി ആക്കിയ കൊണ്ട് കൺജസ്റ്റഡ് ആയിപ്പോയി, കൺജസ്റ്റഡ്.
എന്നാ വരി, ഇവിടൊക്കെ നമുക്ക് ഇവിടേക്ക്.
മുറിക്കാം ബാ അപ്പ.
ഓ,
ആ, ഇത് അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
ചീക്കു വരച്ച പിക്ക് ഞങ്ങള്. Thank you.
അയ്യോ നേരെ വിളി.
ആ, നന്നായിട്ടുണ്ട്.
അപ്പനെ കാണുന്നുണ്ട് അവിടെ, അറിയോ?
എല്ലാരും കൈ വെച്ചോളൂ.
കേക്ക് ഇവിടെ തന്നെ മുറിക്കണം, ഇവിടെ മുറിക്കണം പ്രിയ. അതാ അതിന്റെ ഐശ്വര്യം.
ഇവിടുത്തെ എന്താ അങ്ങനെ?
അവിടെ മുറിച്ചാലേ കറക്റ്റ് ഐശ്വര്യം വരുള്ളൂ. അതുകൊണ്ടാണ്.
അമ്മ അമ്മ.
എടുത്തോളാ, എടുക്ക. ഞാൻ ആദ്യം തരാം. പിറന്നാളുകാരി തിന്നേ, പിറന്നാളുകാരി തിന്നണോ? തിന്നുന്നില്ല, കഴിക്കണോ? സൂപ്പറല്ല ചീക്കു?
ബ്രൗൺ.
ഒന്നും കിട്ടിയില്ലേ?
Happy birthday.
Happy.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഇത് എന്റെ വായ തന്നെ കിട്ടിയത്. ഞാൻ കൊറേ തിരികാൻ നോക്കി, അവള് തിന്നണ്ടേ?
അത് ശരി, ഞാൻ അറിയണ്ടേ എന്റെ ഗിഫ്റ്റ് കേക്കിനുള്ളിലുണ്ട്. ഞാൻ
ഞാൻ ഇങ്ങനെ വിചാരിച്ചു എന്താ ആർക്കും എന്നെ ചീക്കൂട്ടി കിട്ടിയോന്നുള്ള.
എനിക്ക് പല്ല് കടിച്ചിട്ടാ പോയ അങ്ങോട്ടേക്ക്.
തന്നെ ആ ചേച്ചി
ആ.
അയ്യോ.
അപ്പൊ എനിക്ക് മാത്രമേ കിട്ടാത്ത, ബാക്കി എല്ലാരും ആയാലും കിട്ടില്ല.
കുഴപ്പമില്ല. കിട്ടോ കിട്ടോ കിട്ടോ, അളവ് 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 അളവ്
അത് തുളസി തുടച്ച് കാണിക്കുക.
എന്നാ
തുടച്ചിട്ട് ഫസ്റ്റ് ഞാൻ വെക്കുമ്പോ കാണിച്ചിട്ടുണ്ട്. ഞാൻ ഏകദേശം അളവ് നിന്റെ ഒരു അളവ് അളന്നിട്ടുണ്ടായതോ.
കറക്റ്റ് അല്ലേ?
Okay ready.
Cake കൊടുക്കപ്പനമ്മയ്ക്ക്
അയ്യോ അപ്പനും കേക്ക് ഫ്രൂട്ട്സേ കേക്ക് കൊടുക്കും, ഫ്രൂട്ട്സ് എടുത്തുണ്ടായിട്ടുണ്ട്.
ഫ്രൂട്ട്സ് മതി.
എനിക്കത് മതി, എനിക്ക് വേറെ വേണ്ട.
തിന്നിട്ട് അഭിപ്രായം പറ കേക്കിന്റെ.
ഇതൊന്ന് ഞാനൊരു കഷ്ണം തിന്നാ.
കേക്ക് നൈസ്, അടിപൊളിയായിട്ടമ്മ.
എന്റെ പ്രിയക്കുള്ള ഗിഫ്റ്റ് ചീക്കോ ചാടിപ്പോയിട്ട് എടുക്ക്.
ബബിളെ.
Special gift.
എന്റെ ഗിഫ്റ്റ് ഒക്കെ കിട്ടിയില്ലേ?
വേറെ സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്.
റെഡി ആക്കട്ടെ.
അയ്യോ ഇതെന്താ?
അത് നന്നായി എന്തായാലും.
Very good. സ്വന്തമായി സ്നോ അടിച്ച് പിറന്നാൾ ആഘോഷിച്ചിട്ടുണ്ട് ചീക്കു. എന്തായാലും
കേക്കിലേക്കാവണ്ട.
ഗിഫ്റ്റ് ഒളിഞ്ഞു നോക്കാൻ വന്നിട്ടുണ്ട്. ഒളിഞ്ഞു നോക്കുന്നതൊക്കെ പ്രിയ. ഇതാണ് പ്രിയക്ക് ഞാൻ ഹാൻഡ് ഓവർ ചെയ്യാൻ പോകുന്നത്.
എനിക്കുള്ള എന്തോ എട്ടിന്റെ പണി, വേറൊന്നല്ല.
ഹാൻഡ് ഓവർ ചെയ്യാൻ പോകുന്ന ഗിഫ്റ്റുകൾ ഇതാ പിടിച്ചോ.
ഇതൊക്കെ സഹിക്കാം.
Gulab jam,
gulab jam
rasgulla, sorry
എന്റെ chocolates favourite. Okay, thank you, thank you.
favourite, Bubbly, KitKat നമ്മൾ നേരത്തെ വെച്ച.
Again KitKat choc.
അടുത്തതാണ് പ്രധാനം, അത് ചീക്കുവിന്റെ വകയാണ്,
ഇതെന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരു ബ്രഷും.
കോൾഗേറ്റ്. ഇന്ന് തൊട്ട് പ്രിയ നല്ല ശീലങ്ങൾ പഠിക്കാൻ പോവാണ്. പിറന്നാൾ ദിവസം തന്നെ പോയി പല്ല് തേക്കി.
അയ്യോ,
അപ്പോ
ഞാൻ ഉറങ്ങിയതിനെ കൊണ്ടാ.
എന്നാ ചെയ്യിക്കോ? ഉറങ്ങിയാനെ കൊണ്ട് ഇനി ഇന്ന് തൊട്ടിട്ട് പല്ലേ തേച്ച് നല്ല വീതിയുള്ള ബ്രഷ് ഉണ്ട്, പേസ്റ്റ് ഉണ്ട്.
ഈ ബ്രഷ് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വാങ്ങിക്കുമ്പോ ഞാൻ പറഞ്ഞില്ലേ ഈ ബ്രഷ് ഞങ്ങൾ വേറെ ഇതിൽ കുറെ എടുത്തു, അവസാനം ഇത് കിട്ടിയപ്പോ ഞാൻ പറഞ്ഞു ഇതന്നെ വേണം എന്നിട്ട് ഇതെടുത്താ
എന്താ എനിക്ക് ഈ ബ്രഷിനോട് ഭയങ്കര ഒരു ക്രേസ് ഇഷ്ടമാണ്.
ഇഷ്ടാ. എന്നാ പിന്നെ പിറന്നാൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
ബൈ. അതെ,
എന്ത് തരണോ?
ലൈഫ്.
കുഞ്ഞു ഹൃദയം തരാൻ മറക്കല്ലേ.
എന്നാ പിന്നെ ബൈ.
ശുഭരാത്രി, ശുഭനിദ്ര.